ഇതാണ് സ്ട്രോബെറിയുടെ തൈ. അപ്പോൾ സ്ട്രോബെറിയുടെ തൈ നടാൻ സമയമായി. അപ്പോൾ നമുക്ക് ഇപ്പോൾ നഴ്സറികളിൽ നിന്നൊക്കെ സ്ട്രോബെറിയുടെ തൈകൾ മേടിക്കാൻ കിട്ടും. ഇതേപോലെ കവറുകളിലായിരിക്കും കിട്ടണത്. നിങ്ങൾ കവറിൽ സ്ട്രോബെറി തൈ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എപ്പോഴും കവറിൽ നിന്ന് സ്ട്രോബെറി തൈ മാറ്റി ഈ മണ്ണിൽ തന്നെ നട്ടു വെക്കരുത്. അപ്പോൾ നമ്മൾ എപ്പോഴും കണ്ട ഇതേപോലെ നമുക്ക് എടുക്കാൻ കിട്ടും. എന്നിട്ട് നമുക്ക് ഈ മണ്ണ് കുറേ കളയണം. കാരണം നമ്മുടെ കാലാവസ്ഥക്ക് പറ്റിയ മണ്ണല്ല ഇത്. ഇത് ഈ മണ്ണിൽ തന്നെ ഇരുന്ന് ഉണങ്ങിപ്പോവും. നമ്മ എപ്പോഴും ഈ മണ്ണ് കുറേ മാറ്റണം. മാറ്റിയിട്ട് നമുക്ക് ചാണകപ്പൊടി, മണ്ണ്, പിന്നെ ചകിരിച്ചോറ്, വാമുണ്ടെങ്കിൽ കുറച്ച് വാമ് ഒക്കെ ഇട്ട് കൊടുക്കുക. അപ്പം കുറച്ച് ഇതേപോലെ മണ്ണ് മാത്രം വെച്ചാൽ മതി. ബാക്കി നമ്മുടെ മിസ്റ്ററിലൂടെ നടാം. വേപ്പും പിണ്ണാക്ക് അടിയിൽ ഇട്ട് കൊടുക്കുക, സൂഡോമോണസ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് തൈ നട്ട് കൊടുക്കുക. തൈ നട്ട് കൊടുത്തിട്ട് അത്യാവശ്യം നല്ല വെയിലുള്ളിടത്ത് വേണം സ്ട്രോബെറി നടാനായിട്ട്. നല്ല തണുപ്പ് പ്രദേശങ്ങളിലാണ് സ്ട്രോബെറി ഉണ്ടാവുന്നത്. പക്ഷേ ഇപ്പം നമ്മുടെ നാട്ടിൽ നന്നായിട്ട് തന്നെ സ്ട്രോബെറി ഉണ്ടാവുന്നുണ്ട്. നമുക്ക് പെട്ടെന്ന് തന്നെ ഫ്രൂട്ട് ഉണ്ടാവുന്നതാണ് സ്ട്രോബെറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമുക്ക് ചെറിയ ചട്ടികൾ മതി സ്ട്രോബെറി നടാനായിട്ട്. ചെറിയ ബാഗോ ചെറിയ ചട്ടികളോ അല്ലെങ്കിൽ നമ്മൾ PVCയുടെ പാത്തി പോലത്തെ കഷ്ണങ്ങളിൽ അതിലൊക്കെ ആയാലും നമുക്ക് സ്ട്രോബെറി നട്ടു കൊടുക്കാം. എന്നിട്ട് പിന്നെ നമുക്ക് കടലപ്പിണ്ണാക്കിൻ്റെ സ്ലറിയില്ലേ, അത് ഒരു 10 ദിവസം കൂടുമ്പോൾ നേർപ്പിച്ചിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ സൂഡോമോണസ് രണ്ടാഴ്ചയിൽ ഒരിക്കലൊന്ന് തടത്തിൽ ഒഴിച്ചു കൊടുക്കുക. പിന്നെ വേപ്പെണ്ണ, ഇലകൾ പുഴുകൾ ഒക്കെ തിന്നും. അപ്പോൾ അതിന് നമ്മൾ വേപ്പെണ്ണയും സോപ്പ് സൊല്യൂഷനും കൂടെ എടുത്തിട്ട് നമുക്കത് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അങ്ങനെയൊക്കെ നോക്കി കഴിഞ്ഞാൽ തന്നെ നല്ല രീതിയിൽ തന്നെ നമുക്ക് സ്ട്രോബെറി നട്ടുപിടിപ്പിക്കാൻ പറ്റും. പിന്നെ നമ്മൾ ഒരു പ്രാവശ്യം സ്ട്രോബെറി തൈ നട്ടാൽ കണ്ട ഇതൊക്കെ ഇത് തൈ വന്നതാണ്. നമുക്ക് ഇതേപോലെ കുറേ തൈകൾ കിട്ടും. അപ്പോൾ ആ തൈകളൊക്കെ വെച്ചിട്ട് പിന്നെ നമുക്ക് എല്ലാ വർഷവും പിന്നെ തൈ മേടിക്കേണ്ടി വരില്ല. ഇപ്പം ഞാനിവിടെ മുകളിൽ സ്ട്രോബെറി തൈ കഴിഞ്ഞ വർഷം നട്ടത് ഇഷ്ടം പോലെ തൈയായിട്ട് നിൽപ്പുണ്ട്. അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അടുത്ത വർഷം തൈ മേടിക്കേണ്ട ആവശ്യമില്ല. അപ്പം നമുക്ക് നമ്മുടെ തൈ തന്നെ എടുത്ത് നട്ട് കൊടുത്താൽ മതി. നമ്മുടെ തൈയാകുമ്പോൾ പിന്നെ അത് വർഷങ്ങൾ കഴിയുമ്പോൾ നമ്മുടെ കാലാവസ്ഥക്ക് യോജിച്ച തൈയായി മാറുകയും ചെയ്യും. നമുക്ക് പെട്ടെന്ന് തന്നെ എപ്പോഴും പൂ ഉണ്ടാവാറുണ്ട്. അതിൽ മഴക്കാലത്തും പൂ വന്നിട്ടുണ്ടായിരുന്നു സ്ട്രോബെറിമേൽ. അപ്പം ഇപ്പം നടേണ്ട സമയമാണ്. അപ്പം സ്ട്രോബെറി നടാൻ താല്പര്യമുള്ളവരൊക്കെ തൈ നടണം. ഇനി വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.